അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നും എല്ലാവർക്കും വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്പാണ്. ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ആദ്യത്തെ ടിപ്പിലേക്ക് തന്നെ പോകാം. നമ്മൾ കോഴിമുട്ടയൊക്കെ പിഴുങ്ങുന്ന സമയത്ത് ഇതുപോലെ സ്പൂൺ കൊണ്ടെടുക്കുമ്പോൾ പെട്ടെന്ന് തെന്നി തെന്നി വീഴൂലേ? അപ്പോൾ ഈസി ആയിട്ട് നമുക്കെടുക്കാൻ ഈ ഒരു പിടുത്തം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് എളുപ്പത്തിൽ കോഴിമുട്ടയൊക്കെ പിഴുങ്ങിയതെടുക്കാം. അപ്പോൾ നമുക്ക് പേടിയില്ലാതെ എടുക്കുകയും ചെയ്യാം. അത് സ്പൂണും കൊണ്ട് എടുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് തെന്നി വീണാലൊക്കെ നല്ല പേടി കേട്ടോ, ഡേഞ്ചറാണ്. ആ വെള്ളമൊക്കെ പെട്ടെന്ന് മുഖത്തിലൊക്കെ തെറിച്ചാലുണ്ടല്ലേ, ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു പിടുത്തുണ്ടെങ്കിൽ കോഴിമുട്ട പിഴുങ്ങി സൂപ്പറായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സൂപ്പറായിട്ട് നമ്മൾ കോഴിമുട്ട എടുക്കാൻ നല്ലൊരു സഹായമാണ് കേട്ടോ ഈ ഒരു പിടുത്തം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോകാം. നിങ്ങളെല്ലാവരും കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കല്ലേ കേട്ടോ. തലേ ദിവസത്തെ കറി ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് പിറ്റേ ദിവസം എടുത്ത് ചൂടാക്കൽ ഒട്ടും തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ കറികൾ വെച്ച് ആ ഒരു ടേസ്റ്റ് തന്നെ പോകും കേട്ടോ, ആദ്യത്തെ ടേസ്റ്റ് തന്നെ പോയി കിട്ടും. അപ്പോൾ നല്ലൊരു രുചിയിലും നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് പുറത്ത് വെച്ച് തന്നെ ചൂടാക്കിയെടുക്കാം. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിപ്പോൾ തലേ ദിവസത്തെ കടലക്കറിയാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കാരണം നമ്മൾ തലേ ദിവസം താളിച്ചതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായതോടുകൂടി കടുക് ഇട്ട് കൊടുക്കുക. അതും കുറച്ച് മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് കടുക് പൊട്ടിയതും ഒരു കുറച്ച് മാത്രം കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുക. താളിച്ചെടുത്തതിലേക്ക് നമുക്ക് നല്ലതുപോലെ എന്താ കറിവേപ്പിലയും ഇതും കടുകും നല്ലതുപോലെ മൂത്ത് കിട്ടിയതിന് ശേഷം നമ്മൾ ചാറിലേക്ക് നേരായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെയാണ് നമ്മൾ ചൂടാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂട്ടോ. തലേ ദിവസം കറിയൊക്കെ നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ ഒരിക്കലും ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രിഡ്ജിൽ വെക്കാതെ ഇതേപോലെ താളിച്ച് കൊടുത്ത ശേഷം വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ച് തന്നെ നിങ്ങൾ ചൂടാക്കിയതിന് ശേഷം നല്ലതുപോലെ തണുത്ത ശേഷം പുറത്ത് തന്നെ സ്റ്റോർ ചെയ്യുക. ഒരിക്കലും കറികൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത് കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി, ടേസ്റ്റിന് ഒട്ടും തന്നെ വ്യത്യാസം ഉണ്ടാവില്ല. അടുത്ത ടിപ്പ് നമ്മൾ നോക്കേണ്ടത്, ഞാൻ ഇതുപോലെ ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് മാത്രമുള്ളൂ എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലുണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 3 ടീസ്പൂൺ വൈറ്റ് വിനീഗറാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏത് ലിക്വിഡാണോ ഉള്ളത് നമ്മൾ പാത്രം കഴുകുന്നത് അത് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടിയിട്ട് നല്ല ഒരു സ്പൂണും കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ബേക്കിംഗ് സോഡ ഇടാം. ഞാനിപ്പോൾ ഇതിൽ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു സൊല്യൂഷനിൽ ബേക്കിംഗ് സോഡയോ ഇനി നാരങ്ങ നീരോ ഒഴിക്കണമെങ്കിൽ വേണമെങ്കിൽ ഒഴിക്കാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് തന്നെ നല്ലൊരു ലിക്വിഡാണ്. അപ്പോൾ ഇതുപോലെ എന്താ മിക്സ് ചെയ്ത് ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൊണ്ട് നമുക്ക് എന്താണ് നമുക്ക് ഉപകാരം എന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ എനിക്ക് എന്താ കുഴൽ കിണറുടെ വെള്ളമാണ് കേട്ടോ ഞങ്ങൾ ഉപയോഗിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ ഇത് അതുപോലെ ആയിട്ടുണ്ട്. അല്ല എന്താ പറയുക, അഴുക്ക് പിടിച്ച പോലെ തന്നെ നിൽക്കട്ടോ, എത്ര കഴുകിയാലും വൃത്തി തോന്നില്ല. അപ്പോൾ ഇതേപോലെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. എവിടെയൊക്കെ നിങ്ങൾക്ക് ആയിട്ടുള്ളത് സ്റ്റീൽ ടാപ്പ്, അപ്പോൾ അതെല്ലാം ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതിന് മാത്രമല്ല കേട്ടോ, പലതിനും ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് നമുക്കൊരു ടവലും കൊണ്ട് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ, കഴുകി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുമ്പോഴത്തേക്കും നല്ല പുതിയത് ടാപ്പ് പോലെ ആയിക്കിട്ട്. ഇപ്പോൾ കണ്ടില്ലേ എത്രത്തോളം തിളങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു എന്താ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുഴൽ കിണർ ഉപയോഗിക്കണവരെ ടാപ്പൊക്കെ ഇതാ ഇതേപോലെ അവസ്ഥയായിരിക്കും കേട്ടോ, പൈപ്പൊക്കെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സൂപ്പറാണ് ഐഡിയ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. എനിക്ക് നല്ലൊരു എന്താ പറയുക റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെക്കാളും ഇപ്പോൾ കണ്ടില്ലേ, ഒന്ന് സ്പ്രേ അടിച്ച് തുടയ്ക്കുമ്പോഴേക്കും ആ ഒരു കറയൊക്കെ മാറി നല്ല തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ സൊല്യൂഷൻ കൂടുതലായിട്ട് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിന് മാത്രമല്ല ഈ ഒരു സൊല്യൂഷൻ, നമ്മൾ സെറാമിക് കപ്പുകളൊക്കെ ചായക്കറയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കഴുകാം. അതുപോലെ കൗണ്ടർ ടോപ്പ്, കിച്ചൺ സ്റ്റൗവ് എല്ലാതും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കഴുകിയാൽ നല്ല പളുങ്ക് പോലെ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മളെ വാഷ് ബേസിനൊക്കെ ഇത് കുറച്ച് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഉരച്ച് കഴുകി നല്ലതുപോലെ കളറൊക്കെ വയ്ക്കും. അടുത്ത ടിപ്പ് നമ്മൾ കണ്ടത് ഇതാ അതുപോലെ ഒരു ചെറിയ വിവൽ സോപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ഏത് സോപ്പ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ വിവൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തമ്പനയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം ഏത് സോപ്പായാലും ഒരു 5 രൂപയുടെ സാമ്പിൾ സോപ്പ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു, അയ്യോ ഞാൻ കാണിക്കണ മുന്നേ പറയണ മുന്നേ തുളയിടാൻ തുടങ്ങി. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ആണിയോ എന്തെങ്കിലും ഒരു എന്താ തുളയിടാൻ പറ്റിയ ഒരു സാധനം എടുത്തിട്ട് സോപ്പിൽ ചെറിയൊരു തുളയിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി നമുക്ക് ഒന്നൊരു എന്താ വികസമാക്കി കൊടുക്കുക ഒരു തുള. അപ്പോൾ ഇതുപോലെ ചെറിയൊരു തുള ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതും കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് നോക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു നൂലും കൊണ്ട് നമ്മൾ ഈ ഒരു സോപ്പിന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നേരത്തെ പറഞ്ഞ പോലെ ഏത് സോപ്പായാലും കുഴപ്പമില്ല, ഒരു 5 രൂപയുടെ ഏത് കുളിക്കണ സോപ്പായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നമ്മളിതാ ഒന്ന് ഞാൻ ഒരു ത്രെഡ് ഇട്ടിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൊണ്ട് എന്തുപകാരം എന്ന് നമുക്ക് നോക്കാം. അടുക്കളയിൽ നമുക്ക് നിർബന്ധമാണ്, കിച്ചണിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിൽ പലതും ആകുമല്ലേ, എന്താ മീനായിട്ടും ചളിയായിട്ടും അതുപോലെ ഫിഷ് ഇപ്പം എന്താ ഇറച്ചിയൊക്കെ നന്നാക്കി കഴിഞ്ഞാൽ എന്താ ഭയങ്കര സ്മെല്ലായിരിക്കും നമ്മളെ കയ്യിലില്ലേ, വേറൊന്നും തൊടാൻ പോവില്ല. പെട്ടെന്ന് നമുക്ക് കൈ കഴുകുന്ന സോപ്പ് ഇങ്ങനെ തെരഞ്ഞിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ വീട്ടമ്മയായതുകൊണ്ട് നമ്മൾ പാത്രം കഴുകുന്ന സോപ്പിൽ തന്നെ പെട്ടെന്ന് കഴുകാൻ നിൽക്കുമല്ലേ. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ട, അതുപോലെ ഒരു സോപ്പ് ഇതേപോലെ ഒരു പൈപ്പിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ കെട്ടി വെച്ചാൽ സുഖമായിട്ട് നമുക്ക് എന്തൊക്കെ കയ്യിലാവണം അപ്പോഴേക്കപ്പോഴേ നമ്മൾ കഴുകി ഇതുപോലെ നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം. അത് മാത്രമല്ല ഈ സോപ്പ് മാസങ്ങളായാലും തീർന്നു പോവില്ല കേട്ടോ. കാരണം നമ്മൾ ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ കൈയൊക്കെ നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ നമ്മളിത് ഇനി ഇതെന്ത് ചെയ്യേണ്ടതെന്ന് അതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ചുറ്റിച്ച് മേലിലേക്ക് വെച്ചാൽ അലിഞ്ഞു പോകുന്ന പേടിയില്ല. നമ്മൾ വെള്ളം എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നനയുന്നത് കൊണ്ട് പെട്ടെന്ന് നനഞ്ഞു പോകുന്ന പേടിയില്ല. അതുപോലെ തന്നെ നമുക്ക് എന്ത് തന്നെ ആയാലും കയ്യിൽ കഴുകാൻ പെട്ടെന്ന് എളുപ്പമാണ് കേട്ടോ. അതുപോലെ കയ്യിൽ കുറച്ചാക്കുക, കഴുകുക, എളുപ്പത്തിൽ കഴുകുക. പിന്നെ ആവശ്യം കഴിഞ്ഞാൽ അതുപോലെ തൂക്കി വെച്ചാൽ നമുക്ക് സോപ്പ് നനഞ്ഞ് അലിഞ്ഞ് പോകുന്ന പേടിയേ ഇല്ല. ഇത് നമ്മൾ എന്താ പറയുക, ഇതേപോലെ ഈ സോപ്പ് നമ്മൾ അരികിൽ എന്താ പറയുക, നമ്മൾ കൈ കഴുകണ ഈ ഒരു ഭാഗം ഈ ഒരു സൈഡിൽ വെച്ചാൽ എന്തായാലും സോപ്പ് പെട്ടെന്ന് അലിഞ്ഞ് പോകുമല്ലേ. അപ്പോൾ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് വെച്ചാൽ മാസങ്ങളായാലും അലിഞ്ഞ് പോവില്ല. നമ്മളെ കയ്യിൽ എപ്പോഴൊക്കെ എന്തൊക്കെ ചളിയും സ്മെല്ലൊക്കെ ആകണോ അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഇത് തൊട്ട് തൊട്ടിട്ട് വേഗം കഴുകാൻ നല്ലൊരു എളുപ്പ മാർഗ്ഗമാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ അതുപോലെ ചുറ്റി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് ടിപ്പ് വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും take care, bye, thank you.